ബിഹാറിൽ വീണ്ടും നിതീഷ് കുമാർ സർക്കാർ അധികാരത്തിൽ. സമ്രാട്ട് ചൗധരിയും വിജയ്കുമാർ സിൻഹയും ഉപമുഖ്യമന്ത്രിമാരായി സത്യപ്രതിജ്ഞ ചെയ്തു. രണ്ട് ഉപമുഖ്യമന്ത്രി പദമടക്കം കൂടുതൽ മന്ത്രിസ്ഥാനങ്ങൾ ബി ജെ പിക്കാണ്. ഉപമുഖ്യമന്ത്രി പദത്തിലേക്ക് എൽ ജെ പിയെ പരിഗണിച്ചില്ല. പ്രധാനമന്ത്രി നരേന്ദ്രമോദി, കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ അടക്കമുള്ള പ്രമുഖർ സത്യപ്രതിജ്ഞാ ചടങ്ങിൽ പങ്കെടുത്തു.
NitishKumar
सत्य
सत्यनिष्ठा से
प्रतिज्ञान करता हूँ
प्रति प्रतिज्ञान करता हूं कि मैं विधि द्वारा स्थापित भारत के संविधान के प्रति सच्ची श्रद्धा और निष्ठा रखूंगा।
करता हूँ कि मैं विधि द्वारा स्थापित।
मैं भारत की प्रभुता और अखंडता अक्षुण्ण रखूंगा रखूंगा अक्षुण्ण रखूंगा। मैं Bihar राज्य के मुख्यमंत्री के रूप में मैं अपने कर्तव्यों का श्रद्धापूर्वक और शुद्ध अंतःकरण से निर्वहन करूंगा तथा मैं भय या पक्षपात, अनुराग।
നോബിൾ നോബിൾ മാരിക്കാരൻ വിവരങ്ങളുമായി. നോബിൾ, ഇപ്പോൾ പത്താമതും NitishKumar Bihar മുഖ്യമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേറ്റിരിക്കുകയാണ്. പക്ഷേ കൂടുതൽ മന്ത്രിസ്ഥാനങ്ങൾ, ഉപമുഖ്യമന്ത്രി സ്ഥാനം അടക്കം ബി ജെ പിക്കാണ്. എൽ ജെ പിക്ക് പ്രതീക്ഷിച്ച ഉപമുഖ്യമന്ത്രി സ്ഥാനം കിട്ടുകയും ചെയ്തില്ല. ചടങ്ങ് എത്രത്തോളം പ്രധാനമായിരുന്നു? ഏറ്റവും പ്രധാനപ്പെട്ട നേതാക്കൾ, ബി ജെ പിയുടെ പ്രധാനപ്പെട്ട നേതാക്കൾ, പ്രധാനമന്ത്രി, ആഭ്യന്തര മന്ത്രി അടക്കമുള്ളവർ അവിടെ സന്നിഹിതരായിരുന്നല്ലോ.
സ്മൃതി, വലിയ വർണ്ണാഭമായ ചടങ്ങായിരുന്നു പട്നയിൽ ഇന്നിപ്പോൾ നടന്നത്. ഗാന്ധി മൈതാനിലേക്ക് ആയിരക്കണക്കിന് പ്രവർത്തകർ എത്തി. അത് മാത്രമല്ല, പ്രധാനമന്ത്രി നരേന്ദ്രമോദി മുതൽ ബി ജെ പിയുടെയും NDA യുടെയും പ്രധാനപ്പെട്ട നേതാക്കൾ, പ്രധാനപ്പെട്ട മുഖ്യമന്ത്രിമാർ അടക്കമുള്ള ആളുകൾ എത്തി. NitishKumar വീണ്ടും പത്താം വട്ടവും Bihar ഇന്റെ മുഖ്യമന്ത്രിയെ സത്യപ്രതിജ്ഞ ചെയ്തു. മൊത്തം ഇരുപത്തി ആറ് അംഗ മന്ത്രിസഭയാണ് ഇന്ന് സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരം ഏറ്റിരിക്കുന്നത്. അതിൽ ബി ജെ പിക്കാണ് കൂടുതൽ മന്ത്രിസ്ഥാനം ഉള്ളത്. പതിനാല് മന്ത്രിസ്ഥാനം, രണ്ട് ഉപമുഖ്യമന്ത്രിമാർ സാമ്രാട്ട് ചൗധരി, വിജയ്കുമാർ സിൻഹ അടക്കം രണ്ട് ഉപമുഖ്യമന്ത്രിമാർ അടക്കം പതിനാല് മന്ത്രിസ്ഥാനം ബി ജെ പിക്ക് ഉണ്ട്. എട്ടെണ്ണം ജെ ഡി യുനുണ്ട്. എൽ ജെ പിക്ക് രണ്ട്, ആർ എമ്മിനോ ഹിന്ദുസ്ഥാൻ അവാമി മോർച്ചയ്ക്ക് ഒന്ന്. അത്തരത്തിൽ മൊത്തം ഇരുപത്തിയാറ് മന്ത്രിമാരാണ് എന്താണെങ്കിലും ഇപ്പോൾ ഇത്തരത്തിൽ സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരം ഏറ്റിരിക്കുന്നത്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ചിരാഗ് പാസ്വാൻ അടക്കമുള്ള ആൾക്ക് ഉപമുഖ്യമന്ത്രി പദത്തിലേക്ക് കണ്ണുണ്ടായിരുന്നു. പക്ഷേ അതിലേക്കൊന്നും കാര്യങ്ങൾ എത്തിയില്ല. എല്ലാം കൃത്യമായി തന്നെ ചർച്ച ചെയ്തുകൊണ്ട് വേഗം പരിഹാരം കണ്ട് കൃത്യമായ സമവായം എത്തിച്ചുകൊണ്ട് സത്യപ്രതിജ്ഞ ചടങ്ങ് മഹത്തരമായ ഒരു ചടങ്ങാക്കി മാറ്റുക എന്തായിരുന്നു NDA യുടെ നീക്കം. അത് വിജയിച്ചു എന്ന് വേണം നമുക്ക് വിലയിരുത്താൻ. ഇനിയിപ്പോൾ ആഭ്യന്തര വകുപ്പ് ജെ ഡി യുവിനാണോ ബി ജെ പിക്കാണോ എന്നാണ് പ്രധാനപ്പെട്ട കാര്യം. സ്പീക്കർ സ്ഥാനം എന്താണെങ്കിലും ബി ജെ പിക്ക് നൽകാൻ തീരുമാനമായിട്ട് ജെ ഡി യുവിന് ഉപ ഡെപ്യൂട്ടി സ്പീക്കർ സ്ഥാനമാണ് ഇപ്പോൾ നൽകാൻ തീരുമാനിച്ചിരിക്കുന്നത്.
ശരി
പ്രധാനമായും കൂടുതൽ മന്ത്രിസ്ഥാനം ബി ജെ പിക്ക് ലഭിക്കുമ്പോൾ മുഖ്യമന്ത്രി അടക്കമുള്ള പദവികൾ എന്താണെങ്കിലും ജെ ഡി യുവിന് നൽകിയതുകൊണ്ടാണ് അത്തരത്തിൽ മന്ത്രിസ്ഥാനം കൂടുതൽ ബി ജെ പിക്ക് ലഭിച്ചതെന്ന വാദമാണ് എന്താണെങ്കിലും NDA ക്യാമ്പിൽ ഉയരുകയും ചെയ്യുന്നത്.
ശരി നോബിൾ മാരിക്കാരനാണ് വിവരങ്ങൾ നൽകിയത്.